ഈ പ്രപഞ്ച സൃഷ്ടി വിജ്ഞാനത്തെക്കുറിച്ച് നമ്മുടെ വേദങ്ങളിലെ കാഴ്ചപ്പാടെന്താ? നമുക്കങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടോ? ധാരാളം ആളുകൾ വിചാരിക്കുന്നത് നമുക്കങ്ങനെ ഒരു സിദ്ധാന്തമൊന്നും ഇല്ല എന്നാണ്. കാരണം ഏതോ പ്രാകൃതമായ നൂറ്റാണ്ടിൽ നമുക്കിങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുമോ? ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, കാൾ സാഗനെ പോലുള്ള ആൾക്കാർ, ഇവൻ ഇന്ദിരാഗാന്ധി പോലും നാസദീയ സൂക്തം പോലുള്ള സൂക്തങ്ങളുടെ മുമ്പിൽ വിസ്മയിച്ച് നിന്നിട്ടുണ്ട്. ഈ നാസദീയ സൂക്തം എന്നൊക്കെ പറഞ്ഞ വേദങ്ങളിലെ സൂക്തങ്ങളാണ്. സൂക്തങ്ങൾ എന്ന് പറഞ്ഞാൽ ഹിംസ്, വേദങ്ങളിലെ ഹിംസാണ്. ആളുകൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. എന്താണ് വേദങ്ങളിലെ ഈ പ്രപഞ്ച സൃഷ്ടി വിജ്ഞാനം, അല്ലെ ഭാരതത്തിൻ്റെ സൃഷ്ടി വിജ്ഞാനം എന്താണ്? സൃഷ്ടി എങ്ങനെ നടന്നു എന്നാണ് അവർ കരുതുന്നത്. പല ചോദ്യങ്ങൾ വീണ്ടും നമ്മൾ വീണ്ടും പല വീഡിയോകളിൽ പറയുന്നത് പോലെ ഈ പ്രപഞ്ചം ഒന്നുമില്ലായ്മയിൽ നിന്നും ആകസ്മികമായി ഉണ്ടായതാണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഒന്നുമില്ലായ്മയിൽ നിന്ന് ദൈവം ഉണ്ടാക്കിയതാണോ? പ്രപഞ്ച സങ്കല്പത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവിലാണ് ഇപ്പോൾ ശാസ്ത്രലോകം എത്തി നിൽക്കുന്നത്. ഇത് സംബന്ധിച്ച പത്രവാർത്തകളും ന്യൂസുകളും വീഡിയോകളും ഒക്കെയാണ് 2-3 ദിവസമായിട്ട് പല സ്ഥലങ്ങളിലും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാസയുടെ ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പിൻ്റെ പുതിയ ചില കണ്ടെത്തലുകൾ ശാസ്ത്രത്തിൻ്റെ നിലവിലുള്ള പ്രപഞ്ച സങ്കല്പത്തെ അപ്പാടെ മാറ്റി എഴുതാൻ കാരണമായേക്കുമെന്നാണ് ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായം. ഗാലക്സികളുടെ കറക്കത്തെ സംബന്ധിച്ച ഈ കണ്ടെത്തലുകൾ ഒന്നുമില്ലായ്മയിൽ നിന്നും ആകസ്മികമായി ഉണ്ടായതാണ് പ്രപഞ്ചം എന്ന പ്രസിദ്ധമായ പരികൽപ്പനയ്ക്ക് നേരെ വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. വെറുതെ ആകസ്മികമായി ഉണ്ടായതാണ് പ്രപഞ്ചം എന്ന് പലരും കരുതുന്നുണ്ടല്ലോ. അതിനെതിരെയുള്ളൊരു വെല്ലുവിളിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം പ്രപഞ്ചം ചാക്രികമാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുകയാണ്. ചാക്രികമായ ഒരു പ്രപഞ്ച സങ്കല്പം കുറേ ഞാൻ പതുക്കെ പതുക്കെ എല്ലാം പറയാം. വേദങ്ങളുടെ അടിസ്ഥാന സങ്കല്പങ്ങളിൽ ഒന്നാണ് ചാക്രിക പ്രപഞ്ച സങ്കല്പം. അതായത് ഭാരതീയരുടെ പ്രാചീനമായ ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി എന്ന ചോദ്യത്തിന് അവരുടെ അഭിപ്രായം ഇതൊരു ചാക്രിക പ്രപഞ്ച സൃഷ്ടിയാണ് നടക്കുന്നത്.
ചാക്രിക പ്രപഞ്ച സങ്കല്പമാണ്. എന്താ അതിനർത്ഥം? എന്താ അതെന്താ സംഗതി? അതായത് പ്രപഞ്ചം തുടക്കവും ഒടുക്കവും ഉള്ള ഒന്നല്ല. അത് സൃഷ്ടിക്കപ്പെടുകയും നശിക്കുകയും വീണ്ടും സൃഷ്ടമാവുകയും നശിക്കുകയും അങ്ങനെ ഈ ചക്രം അനന്തമായി തുടരുകയും എന്നുള്ളതാണ് ചാക്രിക പ്രപഞ്ച സങ്കല്പം. ഇതാണ് ഭാരതീയരുടെ സങ്കല്പം. ഇനിയിപ്പോൾ ഇതല്ലാന്ന് വന്നാലും ഇതാണ് ഭാരതീയരുടെ സങ്കല്പം. ഇതിനി ഇത് മാറ്റാനൊന്നും പോകുന്നില്ല. കാരണം ഇത് വേദങ്ങളിലെ സൂക്തങ്ങളിലും ഒക്കെ നമ്മൾ പരന്നു കിടക്കുന്ന കാര്യമാണ്. ഇതിനെക്കുറിച്ച് പ്രതിപാദിച്ചുകൊണ്ടാണ് ഞാൻ 3 വർഷം മുമ്പ് ഭാവവൃത്തം വേദങ്ങളിലെ പ്രപഞ്ച സൃഷ്ടി രഹസ്യം എന്ന ഒരു പുസ്തകം എഴുതിയത്. ഇത് എഴുതാനൊരു കാരണം ഇതാണ്. നമുക്ക് പലർക്കും അറിഞ്ഞുകൂടാ ഭാരതീയരുടെ, ഹിന്ദുക്കളുടെ, സനാതനധർമ്മികളുടെ, ഞാൻ പറയുന്ന വൈദികരുടെ സൃഷ്ടി രഹസ്യം എന്താണ്, സൃഷ്ടി സങ്കല്പം എന്താണ് എന്ന് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. പലരും അതിനെക്കുറിച്ചൊന്നും വലിയ ചർച്ച ചെയ്യാറില്ല. പലപ്പോഴും നമ്മുടെ ചർച്ചകളൊക്കെ ഏതെങ്കിലും ഒരു ആചാര വിചാരങ്ങളെ സംബന്ധിച്ചൊക്കെ ആയിട്ട് ചുറ്റിത്തിരിഞ്ഞ് കളിക്കും. ആഴത്തിൽ ഇത്തരത്തിലുള്ള പ്രപഞ്ച സൃഷ്ടി തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും എത്രമാത്രം ആഴത്തിൽ വേദങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് ഗ്രന്ഥങ്ങളിലോ പറഞ്ഞിട്ടുണ്ട് എന്നതിനെക്കുറിച്ചൊന്നും ചർച്ച സാധാരണ നടക്കാറില്ല. പക്ഷേ ഇന്നും വേദങ്ങളിലെ ഈ പ്രപഞ്ച സങ്കല്പത്തെക്കുറിച്ച് അറിയാവുന്ന ആളുകൾ വളരെ വിരളമാണ്. ഭാവൃത്തം എന്ന് പറയുന്ന ഗ്രന്ഥം വളരെയേറെ ഗവേഷണാത്മകമായി വളരെയേറെ ശ്രമകരമായി രചിച്ച ഒരു ഗ്രന്ഥമായിരുന്നു. പക്ഷേ അതിനകത്ത് എന്താണെന്ന് വെച്ചാൽ വളരെ സാങ്കേതികമായ ഒരുപാട് ശബ്ദങ്ങളുണ്ടായിരുന്നു. ദർശനങ്ങളിലെയും സാംഖ്യവൈശേഷിക യോഗമീമാംസാദി ഗ്രന്ഥങ്ങളിലെയും വിജ്ഞാന ഭിക്ഷുവിനെ പോലെയുള്ള ആചാര്യന്മാരുടെയൊക്കെ ശബ്ദങ്ങൾ, പല പല പ്രയോഗങ്ങളൊക്കെ നമ്മൾ അന്ന് അതിൽ ഉപയോഗിച്ചിരുന്നു. അത് സാങ്കേതികമായി ഒരു സാധാരണ വായനയെ എളുപ്പത്തിലാക്കുന്നവയായിരുന്നില്ല അതൊന്നും, അതെനിക്ക് മനസ്സിലാവും. എങ്കിൽ കൂടെയും വേദങ്ങളിലെ ഈ പ്രപഞ്ച സങ്കല്പത്തെക്കുറിച്ച് അങ്ങനെ മാത്രമേ നമുക്ക് പഠിക്കാൻ കഴിയൂന്നാണ് എൻ്റെ വിശ്വാസം. വേദങ്ങൾ പ്രാചീന ഗോത്രഗാനങ്ങളാണ് എന്നാണല്ലോ ചിലർ പറയുന്നത്. അത് കന്നാലികളെ മേച്ച് നടന്ന സമയത്ത് ആളുകൾ എഴുതിയ കന്നാലിപ്പാട്ടാണ് എന്നും ചിലർക്ക് അഭിപ്രായമുണ്ട്. പ്രകൃതി ദേവതകൾക്കുള്ള സ്തുതിഗീതങ്ങൾ, പൂജ, മന്ത്രവാദം, അന്ധവിശ്വാസം ഒക്കെയാണ് ഈ വേദങ്ങളെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ പ്രാചീനരൊക്കെ ഇങ്ങനെയുള്ളവരായിരുന്നു എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അല്ല, അങ്ങനെയൊക്കെ ആയതിൽ എന്തെങ്കിലും മോശമുണ്ടെന്നല്ല. എങ്ങനെയൊക്കെ ആയാൽ മോശമുണ്ടോയെന്ന് വെച്ചാൽ ഇന്നത്തെ ഈ ആധുനിക കാലത്തും ഇതൊക്കെ അങ്ങനെ കരുതുന്നവരില്ലേ? അന്ധവിശ്വാസവും മന്ത്രവാദവും പൂജയൊക്കെ നടക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമില്ല.
എന്നാൽ വേദങ്ങളിൽ അറിവിൻ്റെ അക്ഷയഖനിയാണ് ഈ വേദം എന്ന് പറയുന്നത്. നമുക്ക് അതിലേക്ക് ഇറങ്ങിച്ചെന്ന് പഠിച്ചാൽ അവിടെ പറയുന്ന ക്ഷാശുഷ്ണം പരിപ്രദക്ഷിണിത് എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ട് ഋഗ്വേദത്തിൽ. സൂര്യന് ചുറ്റും കറങ്ങുന്ന ഭൂമിയെക്കുറിച്ചാണ് ഈ പ്രയോഗം. ക്ഷാശുഷ്ണം പരിപ്രദക്ഷിണിത്. അന്ധവിശ്വാസം അനാചാരമൊക്കെ ആയിട്ടുള്ള വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ കരുതുന്ന ആളുകൾ മനസ്സിലാക്കുക. യത്തേ ഭൂമിം ചതുർഭൃഷ്ടിം മനോജഗാമദൂരകം എന്ന് തുടങ്ങുന്ന ഒരു മന്ത്രം ഋഗ്വേദത്തിലുണ്ട്. ഉരുണ്ട ഗോളാകാരമായ ഭൂമിയെക്കുറിച്ചാണ് ഇത് പറയുന്നത്. യത്തേ ഭൂമിം ചതുർഭൃഷ്ടിം മനോജഗാമദൂരകം, ഇതാണ് ആ മന്ത്രം. അവിടെ ഭൂമി ഗോളാകാരമാണ് എന്ന് വളരെ ഭംഗിയായിട്ട് പറഞ്ഞു. എന്നാൽ ഇങ്ങനെയൊക്കെ റെഫറൻസോടുകൂടി നമ്മൾ പറഞ്ഞാലും അപ്പോൾ ചിലർ പറയുന്നൊരു കാര്യം, ആധുനിക ശാസ്ത്രം ഓൾറെഡി കണ്ടുപിടിച്ച കാര്യങ്ങളാണ് വേദത്തിലുള്ളത്. അത് നിങ്ങൾ അങ്ങനെ പറയും. അതാണ് ആധുനിക ശാസ്ത്രം നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ച കാര്യമുണ്ടെങ്കിൽ അത് വേദത്തിലുണ്ട് എന്ന് പറയാതെ ആധുനിക ശാസ്ത്രം നാളെ കണ്ടെത്താൻ പോകുന്ന എന്തെങ്കിലും ഒന്നിനെ നിങ്ങൾ നിങ്ങളുടെ പുസ്തകത്തിൽ കാട്ടിത്തരൂ എന്ന് പറയാറുണ്ട്. ഭാവവൃത്തം എന്ന പുസ്തകത്തിൽ ഇതിന് ഞാനൊരു മറുപടി പറഞ്ഞിട്ടുണ്ട്. വൈദികമായ പ്രപഞ്ചവിജ്ഞാനീയത്തിൻ്റെ ഒട്ടേറെ സങ്കല്പങ്ങളെ ഞാൻ ആ പുസ്തകത്തിൽ അവതരിപ്പിച്ചു. ഒട്ടേറെ സങ്കല്പങ്ങൾ, അവയിൽ പലതും ഇന്നത്തെ മുഖ്യധാര സയൻസിൻ്റെ ഭാഗമല്ലാത്തതാണ്, ഒട്ടുമല്ല. എന്നാൽ അവയിൽ പലതിനും പ്രാധാന്യം ഏറി വരുന്ന കാഴ്ചയാണ് ഞാൻ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുസ്തകമുണ്ട്, ലഭ്യമാണ്. നോക്കൂ, ഈ ആചാര അനുഷ്ഠാനങ്ങൾക്കും പുരാണ കഥകൾക്കുമെല്ലാം അപ്പുറം നമുക്കും നമ്മുടേതായ ശാസ്ത്രങ്ങളുണ്ടായിരുന്നു, ശാസ്ത്രസങ്കല്പങ്ങളുണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി കൊടുക്കലാണ് പുതിയ തലമുറയ്ക്ക് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഈ ഷഡ്ദർശനങ്ങൾ എന്നാണ് അത്തരം ശാസ്ത്രങ്ങൾ നമ്മൾ കൊടുത്ത പേര്. അപ്പോൾ ആളുകൾ പറയുന്നൊരു കാര്യം എന്താണെന്നറിയോ, ഇതൊക്കെ നിങ്ങൾക്ക് വായിൽ കൊള്ളാവുന്ന വല്ല പേര് വിട്ടാൽ പോരെ എന്ന് ചോദിക്കും. അത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പദങ്ങളൊന്നും ഇപ്പോൾ ഉപയോഗിക്കുന്നില്ലല്ലോ. നമ്മൾ അധികവും നമ്മൾ സംസാരിക്കുന്നത് മംഗ്ലീഷാണ്, ഇംഗ്ലീഷും അല്ല മലയാളവും അല്ല, എന്തെല്ലാമോ ചേർത്താണ് നമ്മൾ സംസാരിക്കുന്നത്. സ്വാഭാവികമായും നമുക്ക് പുതിയ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഒരു പ്രയാസം വരും. അപ്പോൾ ആളുകൾ പറയും ഇതൊക്കെ സംസ്കൃതീകരിച്ച സംസ്കൃതമുള്ള പദങ്ങളാണ് എന്നൊക്കെ പറയും. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സംസാരിക്കുന്ന സംസ്കൃതത്തിനെതിരെയുള്ള പ്രഭാഷണത്തിൽ പോലും 75% വാക്കുകളും സംസ്കൃതമാണ്. അതാണ് അതിലേറ്റവും രസകരമായ കാര്യം. ഹിന്ദുധർമ്മം അല്ലെങ്കിൽ വേദങ്ങൾ കേവലം അന്ധവിശ്വാസമാണ് എന്ന് പറഞ്ഞിട്ട് എഴുതിത്തള്ളുന്നവർ ആരും തന്നെ ഷഡ്ദർശനങ്ങൾ പഠിച്ചവരല്ല.
ദർശനങ്ങളെയും വേദ ഉപനിഷത്ത് പ്രമാണങ്ങളെയും അടിസ്ഥാനമാക്കിക്കൊണ്ട് പ്രപഞ്ച സൃഷ്ടി സങ്കല്പത്തെ ചർച്ച ചെയ്യുന്ന ഒരു വീഡിയോ സീരീസ് ഈ സാഹചര്യത്തിൽ ചെയ്യണം എന്നെനിക്ക് തോന്നി. കാരണം പലർക്കും അറിയില്ല, പലരും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നില്ല. പുസ്തകങ്ങൾ വായിക്കാനുള്ള അല്ലെങ്കിൽ ആ നോളജ് നമ്മൾ എത്തിക്കുന്നതിൽ ഇന്ന് വളരെയേറെ വായന പിന്നാക്കം പോയൊരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ ചാക്രിക പ്രപഞ്ച സങ്കല്പത്തെക്കുറിച്ചും ഗോളീയ പ്രപഞ്ച സങ്കല്പത്തെക്കുറിച്ചും വൈശേഷിക ദർശനത്തിൻ്റെയും സാംഖ്യദർശനത്തിൻ്റെയും വേദാന്ത ദർശനത്തിൻ്റെയും പ്രപഞ്ച വീക്ഷണത്തെക്കുറിച്ചുമെല്ലാം നമുക്ക് പഠിക്കാനുണ്ട് ധാരാളമായിട്ട്. ഞാൻ പറഞ്ഞത് കേൾക്കുമ്പോൾ നിങ്ങൾ അത്ഭുതം, എന്താണ് ഈ വൈശേഷിക ദർശനം, സാംഖ്യദർശനം എന്താണ്, വേദാന്ത ദർശനം എന്താണ്, പ്രപഞ്ച വീക്ഷണത്തെക്കുറിച്ച് ഇതിലെന്താണ് പറഞ്ഞിരിക്കുന്നത്, നമുക്കതിൽ നിന്നെന്താണ് പഠിക്കാനുള്ളത്? ഋഗ്വേദത്തിൽ എന്ന് പറയുമ്പോൾ ഋഗ്വേദം നമുക്കിപ്പോൾ വലിയ ഋഗ്വേദമൊക്കെ മലയാള ഭാഷ കിട്ടാനുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ അർത്ഥമുണ്ടല്ലോ, അതിനൊരു തനത് അർത്ഥരീതിയുണ്ട്. വിദേശ ഇൻഡോളജിസ്റ്റുകൾ പറഞ്ഞു വെച്ചൊരു അർത്ഥമല്ല, അതിനപ്പുറത്ത് ചില അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥം മനസ്സിലാക്കാൻ നമുക്ക് യഥാർത്ഥത്തിൽ വേണ്ടത് നല്ല വ്യാകരണ പഠനവും ശാസ്ത്ര പഠനവും ദർശന പഠനവും ഒക്കെയാണ്. ഋഗ്വേദത്തിന് നാസദീയ സൂക്തം എന്നൊരു സൂക്തമുണ്ട്. സൂക്തം എന്ന ഹിം എന്നർത്ഥം. ഈ നാസദീയ സൂക്തം ഇന്ദിരാഗാന്ധിയൊക്കെ അദ്ദേഹം അവരുടെ ലേഖനങ്ങളിലൊക്കെ എടുത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. ആ നാസദീയ സൂക്തം ശശി തരൂർ അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ ഉദ്ധരിച്ചതായിട്ട് കാണുന്നുണ്ട്. അതൊക്കെ പ്രാചീന ഭാരതത്തിലെ ഈ സങ്കല്പത്തെക്കുറിച്ച് പറയാനാണ്. അപ്പോൾ അതിഥി സൂക്തം വേറൊരു സൂക്തമാണ്. നാസദീയ സൂക്തം മാത്രമല്ല സൃഷ്ടിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതിഥി സൂക്തം പറഞ്ഞിട്ടുണ്ട്, അഘമർഷണ സൂക്തം പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും വിമർശിക്കുന്ന ചാതുർവർണ്യമത്തിൻ്റെ എന്താണ് പിന്നെ മൂലസ്രോതസ്സായിട്ട് ചാപ്പ കുത്തിയിരിക്കുന്ന പുരുഷസൂക്തത്തിൽ സൃഷ്ടിസങ്കല്പമുണ്ട്. വിശ്വകർമ്മ സൂക്തം എന്നൊരു സൂക്തമുണ്ട്, അത് സൃഷ്ടിസങ്കല്പത്തെക്കുറിച്ച് പറയുന്നതാണ്. ഇതൊക്കെ സൃഷ്ടി സൂക്തങ്ങളാണ്. ഇവയെ പരസ്പരം താരതമ്യം ചെയ്ത് പഠിക്കുമ്പോഴാണ് എന്താണ് ഹിന്ദുവിൻ്റെ അടിസ്ഥാനപരമായ പ്രപഞ്ച സൃഷ്ടി സങ്കല്പം എന്ന് നമുക്ക് മനസ്സിലാവുക. എല്ലാവരെയും നമ്മൾ ഈ ഒരു വലിയ പരിപാടിയിലേക്ക്, അതായത് ഈ സൃഷ്ടി സങ്കല്പ പഠന പദ്ധതിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. ഇതൊരു ആമുഖ വീഡിയോ എന്ന നിലയിലാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. വളരെ ലളിതമായി വളരെ ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവതരിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഏതായാലും നമുക്ക് കൂടുതൽ തുടർന്നുള്ള വീഡിയോകൾ പഠിക്കാം. വീഡിയോ കാണാൻ മറക്കരുത് കേട്ടോ. നമസ്തേ.